കൊല്ലം ജില്ലയിലെ higher secondary, vocational higher secondary സ്കൂളുകൾക്ക് ജില്ലാ പഞ്ചായത്ത് ലാപ്ടോപ്പുകൾ നൽകി. ഇരുപത്തിയൊന്ന് സ്കൂളുകൾക്കായി നൂറ്റി ഇരുപത്തിയാറ് ലാപ്ടോപ്പുകളാണ് നൽകിയത്. നാൽപ്പത്തിനാല് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് രൂപയാണ് ഇതിനായി വിനിയോഗിച്ചത്.
ഇരുപത്തിയൊന്ന് സ്കൂളുകൾക്കായി ആറ് വീതം ലാപ്ടോപ്പുകളാണ് നൽകിയത്. വിദ്യാർത്ഥികൾക്ക് നവീന സാങ്കേതിക വിദ്യകളിലേക്കുള്ള പ്രവേശനം എളുപ്പമാക്കുകയാണ് ലക്ഷ്യമെന്ന് വിതരണോദ്ഘാടനം നിർവഹിച്ച് കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ പറഞ്ഞു.
ഇരുപത്തൊന്ന് ഹയർ സെക്കൻഡറി സ്കൂളുകളെ നിശ്ചയിച്ചിട്ടുണ്ട്. ആറ് ലാപ്ടോപ്പുകൾ വീതമാണ് നൽകുന്നത്. അപ്പോൾ ഇത് ലാപ്ടോപ്പിന്റെ കാര്യം മാത്രമല്ല, നേരത്തെ ഇവിടെ ഡി ഡി പറഞ്ഞതുപോലെ, വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഗവൺമെന്റിന്റെ ഒരു പാത പിന്തുടരുന്നതിൽ ജില്ലാ പഞ്ചായത്ത് വലിയ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. കാരണം വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേട്ടത് സ്കൂളുകൾ അൺഎക്കണോമിക്കലാണ് എന്നുള്ളത് കൊണ്ട് അത് പൂട്ടുന്നതാണ് നല്ലത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു സാമൂഹിക ബോധം ഉൽപ്പാദിപ്പിക്കാനും പരിശ്രമിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് വിദ്യാഭ്യാസ മേഖല അൺഎക്കണോമിക്കലാക്കുന്നത് എന്നുള്ളത് നമ്മൾ അന്ന് അതിന്റെ കണക്ക് ശാസ്ത്രം വെച്ചിട്ട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ സ്കൂളുകളിൽ പത്ത് പന്ത്രണ്ട് ലക്ഷം കുട്ടികൾ സ്കൂളിലേക്ക് തിരിച്ചു വരാനുള്ള പ്രധാനപ്പെട്ട കാരണം രണ്ടാണ്. അതിലൊന്ന് സ്കൂളുകളിലെ പശ്ചാത്തല മേഖലയിൽ വന്ന വികസനമാണ്.
സ്കൂളുകൾക്കായി ഗ്രന്ഥശാലകളും സ്ഥാപിക്കുന്നുണ്ട്. ശുചിയിടം, ടോയ്ലറ്റ് കോംപ്ലക്സുകളും ഓഡിറ്റോറിയം, കുടിവെള്ള പ്ലാന്റ് നിർമ്മാണവും പുരോഗതിയിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ വസന്ത രമേശ്, അനിൽ എസ് കല്ലേലിഭാഗം, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ ഐ ലാൽ എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.